നടി ഷീലയ്ക്ക് ഇന്ന് പിറന്നാൾ. 1960കളിൽ സിനിമയിലെത്തിയതാണ് sheela. ഇന്നും സിനിമാ രംഗത്ത് സജീവം. 1948 മാർച്ച് 24-നാണ് തൻ്റെ ജനനമെന്നും ഇപ്പോൾ 77 വയസ്സായെന്നും sheela പറഞ്ഞു. 95 വയസ്സായി എന്നൊക്കെ ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനോട് sheela പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ചാനലിൽ നിന്ന് വിളിച്ചിട്ട് 95 വയസ്സായിട്ടും ഇങ്ങനെ ഇരിക്കുന്നതിൽ വളരെ സന്തോഷമെന്ന് പറഞ്ഞു. 95 അല്ല, 105 വയസ്സായി, എനിക്കൊരു ചെക്കനെ നോക്കൂ എന്നായിരുന്നു അന്ന് ഞാൻ അവരോട് പറഞ്ഞത്. ഞാനും ജയലളിതയും ഒരേ വർഷമാണ് ജനിച്ചത്, 1948-ൽ. ജയലളിത 1948 ഫെബ്രുവരി 24, ഞാൻ മാർച്ച് 24. നമ്മൾക്കിടയിൽ ഒരു മാസത്തെ വ്യത്യാസമേ ഉള്ളൂവെന്ന് ഞങ്ങൾ എപ്പോഴും പറയും, sheela പറയുന്നു. തൻ്റെ ഇഷ്ടങ്ങളെക്കുറിച്ചും sheela വെളിപ്പെടുത്തുന്നു. എപ്പോഴും ഒരുങ്ങി നടക്കണമെന്നാണ് ആഗ്രഹം. നല്ല ഡ്രസ്സ് ഇടണം, ആഭരണങ്ങളിടണം. അഭിനയിക്കുന്നതിനേക്കാൾ ഇഷ്ടം പെയിൻറ്റിംഗ് ആണ്. ചെറുപ്പം മുതലേ വരയ്ക്കുമായിരുന്നു. നിറങ്ങളോട് പ്രത്യേക ഇഷ്ടമാണ്. വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം അടുത്ത മാസം കോഴിക്കോട് വെച്ച് നടക്കുന്നുണ്ട്. 25-ാം വയസ്സിൽ വിൽപ്പത്രം എഴുതിയ കാര്യവും sheela പറയുന്നു. ഞാനൊരു ക്രിസ്ത്യനാണ്, പക്ഷേ ഞാൻ മരിച്ചാൽ എൻ്റെ ശരീരം ദഹിപ്പിക്കണം, ചാരം ഭാരതപ്പുഴയിൽ ഒഴുക്കണം. ഇതാണ് വിൽപ്പത്രത്തിൽ sheela എഴുതിയത്. MGR നായകനായ പാശമാണ് ഷീലയുടെ അരങ്ങേറ്റ ചിത്രം. പക്ഷേ ആദ്യം തിയേറ്ററിലെത്തിയത് ഒരു മലയാള ചിത്രമാണ്, ഭാഗ്യജാതകം. സെലിൻ എന്നായിരുന്നു ഷീലയുടെ ആദ്യത്തെ പേര്. അത് സരസ്വതി ദേവി എന്നാക്കി MGR. പാശത്തിൻ്റെ സെറ്റിൽ വെച്ച് P Bhaskaran Saraswati ദേവിയെ കാണുന്നു. ഭാഗ്യജാതകത്തിൽ അവരെ നായികയാക്കിയ ഭാസ്കരൻ മാഷ് sheela എന്ന പേരും നൽകി. ഒരു കാലത്ത് മലയാള സിനിമ അടക്കി വാണ നായികയാണ് sheela. നായകന്മാരേക്കാൾ പ്രതിഫലം വാങ്ങിയ നടി. പ്രേം നസീർ, സത്യൻ, മധു, ജയൻ, സുകുമാരൻ, കമലഹാസൻ തുടങ്ങി അന്നത്തെ മുൻനിര നായകന്മാരുടെ എല്ലാം നായികയായിരുന്നു sheela. മലയാളത്തിൽ പ്രേം നസീറിനോടൊപ്പമാണ് sheela ഏറ്റവും അധികം സിനിമയിൽ അഭിനയിച്ചത്, 100ഓളം സിനിമകളിൽ. അഭിനയം മാത്രമല്ല, സിനിമയുടെ സർവ്വ മേഖലകളിലും കൈവച്ചു താരം. കഥ, തിരക്കഥ, സംവിധാനം, നിർമ്മാണം എന്നിങ്ങനെ sheela ചെയ്യാത്ത ജോലികളില്ല. 1980-ൽ സ്ഫോടനം എന്ന ചിത്രത്തോടെ അഭിനയ രംഗത്ത് വിടവാങ്ങിയതാണ് sheela. പിന്നീട് 2003-ൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത manassinakkare എന്ന ചിത്രത്തിലൂടെയാണ് sheela സിനിമയിൽ തിരിച്ചെത്തിയത്. ചലച്ചിത്രതാരം വിഷ്ണു ഷീലയുടെ മകനാണ്.